പ്രശാന്ത് സാർ, ഡൽഹിയിൽ സംഭവിച്ചത് വൻ സുരക്ഷാ വീഴ്ചയാണ്. ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊന്നും കൃത്യമായി പഠിച്ചില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ സുരക്ഷകളൊന്നും നോക്കിയില്ല എന്ന തരത്തിലാണ് പലരും കുറ്റപ്പെടുത്തുന്നത്. എത്ര നേരമാണ് സിറ്റിയിലൂടെ ആ കാർ ഇങ്ങനെ കറങ്ങിയത്? ഡൽഹിയെ മുഴുവൻ കറക്കിയില്ലേ? എന്നിട്ടൊരു സിഗ്നലിൽ വന്ന് പൊട്ടിത്തെറിച്ചപ്പോൾ മാത്രമല്ലേ എല്ലാവരും അറിഞ്ഞത്? ഇത്രയും നേരം എന്ത് ചെയ്യുകയായിരുന്നു സുരക്ഷാ സേന എന്നൊക്കെ തരത്തിലാണ് വളരെ വളരെ വലിയ കുറ്റപ്പെടുത്തലാണ് കേന്ദ്ര സർക്കാരിന് നേരെ, നമ്മുടെ സുരക്ഷാ ഏജൻസികൾക്ക് നേരെയൊക്കെ വരുന്നത്. ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ നമുക്ക് പറയാൻ സാധിക്കും മീഡിയ വൺ ചാനലാണെന്ന്. മീഡിയ വൺ വലിയ രീതിയിലാണ് ഇത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും സുരക്ഷാ ഏജൻസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായ ഗുരുതര വീഴ്ചയാണ് ഈ ബ്ലാസ്റ്റ് എന്ന രീതിയിൽ പറയുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് സംഭവിച്ചത് ഇന്റലിജൻസ് വീഴ്ചയൊന്നുമല്ല എന്നുള്ളതാണ്. പക്ഷെ നിരന്തരം ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സർക്കാരിന്റെ മേലെ സുരക്ഷാ ഏജൻസികളെ ഇവരിങ്ങനെ പഴി പറയുന്നത്?
ആ അത് ഇവര് മാത്രമല്ലല്ലോ, നമ്മള് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ലോകം ഉറ്റുനോക്കുന്ന നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം സൈന്യത്തെ പറ്റി പറഞ്ഞു, അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഇതിനകത്ത് ഒരു സുരക്ഷ എന്തെങ്കിലും പറയണമല്ലോ. ഇന്ത്യക്കകത്ത് പോരായ്മയാണല്ലോ അവരുടെ ചർച്ചാ വിഷയം. അതിനുവേണ്ടി ഫണ്ട് മുടക്കുന്ന മാധ്യമങ്ങളാണല്ലോ നമ്മൾ കേൾക്കുന്നതിനകത്ത് പലരും പലതും. ഇതിനകത്ത് ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടെ സംഭവിച്ചതിനകത്ത് ഈ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ അതിന്റെ പുറകോട്ട് പരിശോധിക്കുമ്പം കാർ അവിടെ ഉണ്ടായിരുന്നു, കറങ്ങി സിഗ്നലിൽ അവിടെ വന്നു, പൊട്ടിത്തെറിച്ചു, അതിന് അതിനു മുമ്പ് എന്തുകൊണ്ട് പിടിച്ചില്ല, അതൊക്കെ ചോദിക്കാം. നീതുവിനറിയാമോ? അല്ലെങ്കിൽ ഈ ചോദിക്കുന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോയ കാര്യമുണ്ട്. കഴിഞ്ഞ ദീപാവലിക്ക് കാശ്മീരിൽ ഇരുന്നൂറ്റി പത്തൊൻപത് സ്ഫോടന പരമ്പരകളാണ് ഇവിടുത്തെ സൈന്യം കണ്ടെത്തി നിർവീര്യമാക്കിയത്. ഏതെങ്കിലും ഒരു മാധ്യമം ഈ ഒരു വിഷയം, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള മാധ്യമം, ദേശീയ മാധ്യമങ്ങൾക്ക് വന്നായിരുന്നു ഉൾപ്പെടെ ഒരു മാധ്യമം ഇത് പ്രൊമോട്ട് ചെയ്തു, അല്ലെങ്കിൽ സൈന്യത്തിന് ആ ഒന്ന് അല്ലെങ്കിൽ നമ്മുടെ സൈന്യത്തെ സല്യൂട്ട് ചെയ്യണം കണ്ടോ, അതിനകത്ത് ഇരുന്നൂറ്റി പതിനെട്ടെണ്ണം ഈ കണ്ടെത്തി ഈ അല്ലെങ്കിൽ ഡിസ്ഫ്യൂസ് ചെയ്തു, അല്ലെങ്കിൽ നിർവാ ഇതാക്കി എന്ന് പറയുമ്പോൾ ഒരെണ്ണം പൊട്ടിത്തെറിച്ചായിരുന്നെങ്കിൽ ഈ പറഞ്ഞ മാപ്രകൾ, ഈ പറയുന്ന പ്രതിപക്ഷം, ഈ പറയുന്ന ആൾക്കാരെല്ലാം പറഞ്ഞില്ല ഇന്റലിജൻസ് വീഴ്ചയാണ്, പൊട്ടിത്തെറി നടന്നു, കാശ്മീർ പൊട്ടിത്തെറിക്കുന്നു, അല്ലെങ്കിൽ ബോംബെ പൊട്ടിത്തെറിക്കുന്നു, ഡൽഹി പൊട്ടിത്തെറിക്കുന്നു എന്ന് പറയുമായിരുന്നല്ലോ. ഇതിനകത്ത് ഈ പൊട്ടിത്തെറിയുടെ പുറകിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ വേറൊരു കാര്യം ചോദിക്കുന്നുണ്ട് ഇവിടുത്തെ മീഡിയ വണ്ണുകാരും വേറെ ആൾക്കാരും. മീഡിയ വണ്ണാ ചോദിച്ചത് കഴിഞ്ഞ ദിവസം, അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നരേന്ദ്രമോദി രണ്ടാ ബോംബെ ഭീകരാക്രമണം നടക്കുമ്പോൾ അതിനു മുമ്പിൽ ഹോട്ടലിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് അന്നത്തെ ഭരിച്ചിരുന്ന ഗവൺമെന്റിനെയും കോൺഗ്രസിനെയും ഒക്കെ പഴിചാരിയില്ലേ, ഇപ്പോഴെന്തുകൊണ്ട് ഈ ഗവൺമെന്റ് അങ്ങനെ അങ്ങനെ പറഞ്ഞ ആള് പ്രധാനമന്ത്രിയായിട്ടിരിക്കുമ്പോൾ ഈ ഗവൺമെന്റിന് സംഭവിച്ചു, ഇത് സുരക്ഷാ വീഴ്ചയല്ലേ, ഈ രാജ്യത്തിന്റെ കുഴപ്പമല്ലേ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉള്ള ആൾക്കാരെ പിടികൂടാമായിരുന്നില്ലേ, സാധാരണക്കാർ മരിച്ചു പോയില്ലേ എന്നൊക്കെ കിടന്ന് ചോദിക്കുന്നുണ്ട്. അന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അന്നത്തെ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇപ്പൊ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഇരിക്കുന്ന ഇന്ത്യയും അന്നത്തെ ഇന്ത്യയും കൂടെ ഈ അറിയാൻ വയ്യാത്ത, ഇവര് പറയുമ്പോൾ ഈ വാർത്ത മാത്രം കേൾക്കുന്ന, പുറകോട്ട് അറിയാൻ വയ്യാത്ത, അതിനെപ്പറ്റി പഠിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ കേൾക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്ന് എന്താണ് സംഭവിച്ചതെന്നറിയോ? ബോംബെ ഭീകരാക്രമണം നടക്കുകയാണ്, ധാരാളം ഭീകരന്മാർ കയറി. അതിനകത്ത് പ്രധാനപ്പെട്ട താജ് ഹോട്ടൽ, ലോകത്തിലെ ഏറ്റവും നിലവാരമുള്ളവരും അല്ലെങ്കിൽ ഏറ്റവും വലിയ വി ഐ പികൾ, അതുകൊണ്ട് ആ താജ് ഹോട്ടൽ തിരഞ്ഞെടുത്ത് അതിനകത്തിരിക്കുന്നു. പല രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖർ അതിനകത്തുണ്ട്. ആ ഇത് കയറി ആക്രമിക്കുമ്പോൾ അതിന്റെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ ഭീകരാക്രമണം നടക്കുമ്പോൾ ഇന്ത്യ അറിഞ്ഞില്ല ഭീകരാക്രമണം നടക്കുന്നത്. അമേരിക്ക എന്ന് വിളിച്ചു പറയുക അവിടെ ബോംബെ താജിനകത്ത് ഭീകരാക്രമണം നടക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രാ ഇസ്രായേലിന്റെ വിമാനം നമ്മുടെ ബോംബെയിലെ ആകാശത്ത് നിൽക്കുക, ഞങ്ങൾക്ക് താപ്പോട്ടിറങ്ങാം, രാജ്യത്തോട് ഇറങ്ങണമെങ്കിൽ അനുമതി വേണമല്ലോ, ഞങ്ങളുടെ ആൾക്കാരെ അതിനകത്ത് രക്ഷിച്ചേക്കും, ഭീകരാക്രമണം നടക്കുന്നു. എന്നിട്ട് അറിയാമോ അന്നത്തെ അവസ്ഥ? ആ ബോംബെയിലെ താജ് ഹോട്ടലിന്റെ ഒരു മാപ്പ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ കയ്യിൽ ഇല്ല. കാരണം അവര് പറഞ്ഞു ഞങ്ങൾ കയറിയിട്ട് ഇവന്മാരെ കാച്ചിത്തരാം, ഞങ്ങൾക്ക് അതിന്റെ ഇത് ഒരു സാധനത്തിനകത്ത് അറിയാമല്ലോ, ഒരു സ്പോട്ട് മറ്റു കാര്യങ്ങളെ ആ രീതിയിലേക്കുള്ളൊരു ഇതുണ്ടല്ലോ, എവിടെ എങ്ങനെയാണ് എവിടെ ചെല്ലണം, ഒരു ഒരു മാപ്പ് കൊടുക്കാനില്ല. അതായിരുന്നു ഇന്ത്യയുടെ അവസ്ഥ. ഇന്നതാണോ ഇന്നതാണോ അവസ്ഥ? ഇവിടുത്തെ ഈ ഈ വന്ന് പൊട്ടിത്തെറിച്ചവൻ ഉമർ, അവന്റെ പേരെന്ത്, ഉമർ നബിയോ ഉമർ നബി എന്നും കണ്ട അവന്റെ പേര്, എന്തായാലും ഉമർ എന്നുള്ള ആദ്യത്തെ പേര് എന്നിട്ട് അവന് ഒരു ഡോക്ടറാണ്. അവനവിടുന്ന് വണ്ടി വിട്ട് വരുന്നു. അവൻ എങ്ങനെ വണ്ടി വിട്ടിരുന്നു? ഇവന്റെ കൂടുള്ള ഒരാഴ്ച മുമ്പ് തന്നെ ഉള്ള കൂടുള്ള ഒൻപത് പേരെ സ്ത്രീ ഉൾപ്പെടെ പിടിച്ചില്ലേ? പിടിച്ചതിന് ശേഷം ഇവനെ പിടിക്കുമെന്ന് കണ്ടപ്പോൾ എല്ലാ രേഖകളും വന്നപ്പോൾ, അല്ലെങ്കിൽ അവനിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തുന്നതിന് മുമ്പ് അവനവിടുന്ന് കടന്നു കളയുകയാണ്. കാരണം ഈ പ്ലാനിങ്ങിനകത്തുള്ള ഞാനുണ്ട്, അടുത്ത് തന്നെയാണ് പിടിക്കുന്നത് പറഞ്ഞാൽ അവിടുന്ന് വണ്ടി വിട്ട് വരുന്നു. ഇനി ഇതിനകത്ത് അവനെ കൊണ്ടൊക്കുന്ന സ്ഫോടക വസ്തുക്കൾ കുത്തിക്കയറ്റുന്നു. ആ സ്ഫോടനത്തിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ammonium nitrate. Ammonium nitrate bombing ബോംബിന്റെ അവസ്ഥയിലേക്ക് എത്തിയില്ല. ഇപ്പൊ ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലെങ്കിൽ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ബോംബിന്റെ അവസ്ഥയിൽ എത്തിയായിരുന്നെങ്കിൽ അവിടെ അഗാധ ഗർത്തം, ഈ കാർ പൊട്ടിത്തെറിച്ചെടുത്ത് വലിയ ഗർത്തമായതിനെ ഏതാണ്ട് അഞ്ച് ആറ് കിലോമീറ്ററോളം നമ്മൾ വലിയ ബോംബൊക്കെ ഇടുന്നില്ല, അത്രയ്ക്ക് വലിയ മാരക ശേഷിയുള്ള സാധനമാണ് ബോംബിങ്. അപ്പൊ ഇവന്റെ വണ്ടി പോകുന്നു, അവിടെ വെച്ച് ഇവൻ പൊട്ടിത്തെറിക്കാൻ വേണ്ടി തയ്യാറാ പൊട്ടിത്തെറിക്കാൻ വേണ്ടി ആയിരുന്നില്ല അത്. ഈ നമ്മൾ പടക്കശാലകളൊക്കെ പൊട്ടിത്തെറിക്കുമല്ലോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ വണ്ടിക്കകത്ത് കുലുക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പാർക്ക് വന്നപ്പോൾ ഈ സ്ഫോടനം അവിടെ വെച്ചാൽ സ്ഫോടനം നടന്നതാണ്. അല്ലെങ്കിൽ ഇവൻ ചാവേറാവാനോ തെരഞ്ഞെടുക്കാനോ ആയിരുന്നു സാധ്യത ആയിരുന്നെങ്കിൽ ആ ഏറ്റവും കൂടുതൽ അവിടെ മാർക്കറ്റ് ഉണ്ടല്ലോ, അതിന്റെ അപ്പുറത്തെ മാർക്കറ്റ് മാർക്കറ്റിലോട്ട് കയറ്റിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ ഇതിനെക്കാട്ടി വലിയ ആളപായം ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ. അങ്ങനെ ചാവേറാവുന്നതിന് ഉദാഹരണമാണല്ലോ ഇനി മണിക്കൂറിന് ശേഷം ഇസ്ലാമാബാദിൽ സംഭവിച്ചത്. തന്ത്രപ്രധാനമായിട്ട് സ്ഥലത്തല്ലേ, ഏറ്റവും പ്രൈമായിട്ടുള്ള സ്ഥലത്തല്ലേ അവർ പൊട്ടിത്തെറിച്ചത്. അപ്പൊ അതിന് ഇത് ഇതും അവൻ അവിടുന്ന് വെപ്രാളം പിടിച്ചു ഓടിപ്പോയി എവിടെങ്കിലും പോയിരുന്ന് ഈ കൊണ്ടുവന്ന സ്ഫോടക വസ്തു കൊണ്ട് ബോംബുണ്ടാക്കി നമ്മൾ ചില സിനിമയ്ക്കകത്തൊക്കെ കാണുന്നത് പോലെ അത് ഏതെങ്കിലും ഒരു പ്രോപ്പർ ഏരിയ സ്ഥാപിക്കുന്നതിനോ അല്ലെങ്കിൽ ഇവരുടെ ഇടയിൽ നിന്ന് കണ്ണുവെട്ടിച്ച് പോകുന്നതിനോ ഒക്കെ ആയിരിക്കും ശ്രമിച്ചത്. അല്ലാതെ ഈ പറഞ്ഞ സ്പോട്ടിൽ വെച്ച്, അല്ലെങ്കിൽ അവൻ എവിടെങ്കിലും തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾക്ക് അകത്ത് ലക്ഷ്യം വെച്ച് വന്നതായിരിക്കും എന്ന് വിചാരിക്കാം. പക്ഷെ ഈ പറഞ്ഞ സ്പോട്ടിൽ വെച്ചിട്ട് ഒരു ചാവേർ ആക്രമണം അവൻ നടത്തിയിട്ടില്ല. അവന്റെ കൈ വിട്ടുപോയി കാറ് പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ് വരുന്നത്. അപ്പൊ ഇന്റലിജൻസ് വീഴ്ച എന്ന് പറയാനൊക്കത്തില്ല. ഇവനെ പിടിച്ചുകൊണ്ട് വന്നപ്പോൾ ഇവൻ ഈ അവൻ എല്ലാരെയും പിടിച്ചു, ഇനി എനിക്ക് രക്ഷയില്ല, എന്നാൽ ഇങ്ങനെ ആക്കിയേക്കാന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ചെന്ന് വിചാരിക്കാം. അപ്പൊ ഇന്റലിജൻസ് വീഴ്ചയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവന്റെ മുമ്പുള്ള ഒമ്പത് ഡോക്ടർമാരെ പിടിച്ചത് അങ്ങനെ? ഇപ്പൊ ദാണ്ട് അതിനുശേഷം പല മേഖലകളിലും ആയിരക്കണക്കിന് ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നു, ജമ്മു കാശ്മീർ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യുന്നു, ഇവന്റെ കോളേജിൽ ഉൾപ്പെടെ ഉള്ളവരെ ചോദ്യം ചെയ്യുന്നു. ഈ ഇപ്പൊ വരുന്ന വാർത്ത ശരിയാണെങ്കിൽ ഒരു മത പ്രഭാഷകൻ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യുന്നു. അപ്പൊ അതെല്ലാം ഇന്റലിജൻസ് വീഴ്ചയാണോ? ഈ ദീപാവലിക്ക് സ്ഫോ നടത്താനിരുന്ന സ്ഫോടനം, അതിനു മുമ്പ് ആഗസ്റ്റ് പതിനഞ്ച് നടത്താനിരുന്ന സ്ഫോടനം, ഈ സ്ഫോടനങ്ങളെല്ലാം കണ്ടെത്തി നിർവീര്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണല്ലോ ഉള്ളത്. അപ്പൊ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അടുപ്പ് കൂട്ടി ചർച്ചക്കാർ, ആ അല്ലെങ്കിൽ ഹമാസിനെ ആനപ്പുറത്ത് കയറ്റുന്നത്, ഇവിടുത്തെ ഭീകരവാദികളെ മതമൂല്യവാദികളെ പ്രൊമോട്ട് ചെയ്യുന്നത്, ആ മതമൂല്യവാദികളുടെ ലോകത്തുടനീളമുള്ള ഭാഗമായിട്ടുള്ള ഈ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനലായിട്ടുള്ള മീഡിയ വൺ, അവന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യ മഹാരാജ്യത്തും ലോകത്തുടനീളം ഇതുപോലെ മതമൂല്യവാദം വളർത്തി ഈ രാജ്യം മൊത്തം ഈ മുസ്ലിം മുസ്ലിം രാജ്യമാക്കാവുന്ന അജണ്ടയുമായിട്ട് മുന്നോട്ട് പോകുന്നതാണല്ലോ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ. അതിന്റെ ആളാണല്ലോ അവനാണല്ലോ പറയുന്നത് ഇവിടെ ഏതാണ്ട് പറ്റി, ഇവിടെ ഇന്ത്യയിലെ സ്വീകരിച്ചുകൊണ്ട് ഈ പ്രധാനമന്ത്രിയല്ലേ പണ്ട് പറഞ്ഞത് ബോംബെ സ്ഫോടന സമയത്ത് ഈ പ്രധാനമന്ത്രി അന്ന് അന്ന് ബോംബെ സ്ഫോടന സമയത്ത് വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ പറയുന്ന സ്ഫോടനം നടക്കുന്ന സമയത്ത് ആകാശത്ത് ഇസ്രായേലിന്റെ വിമാനം പറക്കുന്നു, യു എസിൽ നിന്ന് ഇതുപോലെ കോൾ വരുന്നു, നിങ്ങളുടെ രാജ്യത്ത് ഈ പറയുന്ന പോലെ ഭീകരാക്രമണം താജ് ഹോട്ടലിൽ നടക്കുന്നു എന്ന് ഇന്ത്യ മഹാരാജ്യത്തെ മറ്റ് രണ്ട് രാജ്യങ്ങൾ അറിയിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് എവിടെ ചലിച്ചാലും ആ ചലിക്കുന്നതിന് മുമ്പ് പിടികൂടുന്ന ഒരു രീതിയിലേക്ക്, അത്തരത്തിലുള്ള ഒരു നെറ്റ്വർക്കിലേക്ക്, അല്ലെങ്കിൽ നമ്മളുടെ രാജ്യത്ത് പൊട്ടിത്തെറിച്ചാൽ അതിന് കാരണക്കാരായിട്ടുള്ള രാജ്യങ്ങൾ മൊത്തവും രാത്രി വെളുക്കോളം പൊട്ടിത്തെറിക്കുന്ന രീതിയിലേക്കൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് ഇന്ത്യ ഉള്ളത്. അത് മറച്ചു പിടിച്ചിട്ട് കാര്യമില്ല. പിന്നെ നിന്റെ ഈ തള്ളലിന് അധികമായി ഉണ്ടാവത്തില്ല. അത് ഡോക്ടർമാരെ എഞ്ചിനീയർമാരിൽ ഒക്കെ എത്താമെങ്കിൽ മാപ്രകളിലേക്കും എത്താം എന്തും പറയാമെന്നുള്ള ഒരു സംവിധാനമല്ല ഈ പറയുന്നത് പോലെ മാധ്യമം അല്ലെങ്കിൽ മാപ്ര. അത് അനുഭവിച്ചിട്ടുള്ളതാണ് ബി ബി സി ഉൾപ്പെടെ ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്ത്. അപ്പൊ അതിനപ്പുറം ഒന്നുമല്ല മീഡിയ വൺ. നിന്റെ ഇപ്പോഴത്തെ ഈ പറച്ചിലിന് കാരണക്കാർ ഇവിടുത്തെ ഒരു ചന്ദ്രചൂഡ് എന്ന് പറയുന്ന ഒരു ബഹുമാന്യനായ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അദ്ദേഹത്തിന്റെ താല്പര്യം എന്താണെന്ന് അറിയത്തില്ല, അതൊരു പ്രത്യേക താല്പര്യം തന്നെയാണെന്ന് മാത്രം മനസ്സിലാവുന്നുണ്ട്. കാരണം ആ എല്ലാരും വേണ്ടാന്ന് പറഞ്ഞിടത്ത് പുള്ളിയുടെ ഒരു പ്രത്യേക ആനുകൂല്യം, ഒരു അനുകമ്പ, താല്പര്യങ്ങൾ ഉണ്ടാകും, അതിന്റെ പിറകിൽ എന്തെങ്കിലും ഒക്കെ കാണുകയും ചെയ്യും എന്ന് വിചാരിക്കേണ്ടി വരും. ഏതായാലും സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.